ഇത് നല്ലൊരു ഹൈറ്റിലാണ് ഇരിക്കുന്നത്. ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ ഹൈറ്റിലാണ് ഇത് ഇരിക്കുന്നത്. അത് നമ്മളിപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ നമ്മുടെ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒന്ന് ഇത് ചെയ്യാം, പമ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പമ്പ് ചെയ്താലും ഇത് ഹൈറ്റിലേക്ക് കയറി പോകാണ് സാധ്യത. ഇതിന് മുന്നുള്ള നമ്മുടെ അനുഭവം അങ്ങനെയാണ്. പിന്നെ ഇതൊരു എന്താ പറയുക, അത്രയും നമ്മൾ ചെയ്തു, അത് ഏതെങ്കിലും രീതിയിൽ താഴേക്ക് വീഴുന്നൊരവസ്ഥ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിപ്പോൾ നിലവിൽ rescue operation ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യാണ്. ഞങ്ങളിവിടെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ഒരു സ്റ്റാഫ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതിനുശേഷം നമ്മളിത് ഇറങ്ങി വരുന്ന മുറയ്ക്ക് നമ്മളതിനെ rescue ചെയ്യുന്നതായിരിക്കും.
അതായത് പാമ്പിന് പൂർണ്ണമായി വിട്ടുകൊടുക്കുകയാണ്.
അതെ അതെ, അത്രേ ഉള്ളൂ. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ഒരിക്കലും റിസ്ക് എടുത്ത് ചെയ്യാൻ കഴിയില്ല. അത് അപകടം വെച്ചാൽ സാധ്യതയുണ്ട്. നമ്മൾ ആ ഒരു സാധ്യത കാണണമല്ലോ.
റിസ്ക് എടുക്കുന്നില്ല, റിസ്ക് എടുക്കണ്ട.
അതെ അതെ അതെ, സാധ്യതയുണ്ട്.
അപ്പൊ നമ്മളെങ്ങനെ ഇവിടെ നിരീക്ഷണം തുടരാൻ ഉദ്ദേശിക്കുന്നത്?
ആ ഇതിപ്പോൾ നമുക്കിവിടെ നമ്മുടെ റെസ്ക്യൂർ ഉണ്ടാവും. ആ അപ്പം നമ്മളത് ഇറങ്ങി വരുന്ന മുറയ്ക്ക് തന്നെയല്ല, നമ്മുടെ ഈ ഇത്ര റഷൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു പക്ഷേ അങ്ങനെ ഇരിക്കാം, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇരിക്കാം. അപ്പോൾ നമ്മളത് അത് റിലാക്സ് ചെയ്ത് അത് അതിന് തോന്നുമ്പോൾ ഇറങ്ങി വരുമ്പോൾ നമ്മൾ rescue ചെയ്യും.
ഇതെങ്ങനെ ഇവിടെ എത്തിയത്?
ഇത് നമ്മുടെ എറണാകുളത്ത് ഉണ്ട് അത്യാവശ്യം. ഈ ആ അതെ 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 ഇപ്പോൾ ഒത്തിരി ഒത്തിരി ഉണ്ട് ഇവിടെ.
വളരെ സജീവമാണെന്ന് തോന്നുന്നു, ഇപ്പൊ കൂടുതലാണതല്ലേ?
അതിപ്പോൾ തൽക്കാലം പിടിക്കുന്നില്ല. ഞങ്ങൾ ആളിവിടെ ഉണ്ടാവും, ഞങ്ങളുടെ റെസ്ക്യൂർ ഇവിടെ ഉണ്ടാവും. ഞങ്ങൾ നിരീക്ഷിക്കും. എന്നിട്ട് എപ്പോഴാണോ ഇറങ്ങി, അപകടകാരിയല്ല, വെനമസ് അല്ല, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് അതെ അതെ, അല്ലാതെ നമുക്ക് ഏ അതൊക്കെ അറിയാൻ പറ്റുന്നില്ല, എത്ര ഹൈറ്റിലല്ലേ വേറെ വിഴുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയാൻ പാടില്ല.
അത് താഴേക്ക് ഇറങ്ങി വരണോ? അങ്ങനെ
ചിലപ്പോൾ ഒന്നോ രണ്ടു ദിവസം അങ്ങനെ ഇരിക്കാം. എന്തായാലും നോക്കട്ടെ, റിലാക്സ് ആയിട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മൾ rescue ചെയ്യാം. മാഡം.
ഒന്നും പറയാനില്ല. എന്തായാലും സാറ് ഇവിടെ ആളെ വച്ചേക്കാമെന്ന് പറയുന്നുണ്ട്. സാറ് പറയുന്നത് പാമ്പിന് സെൻസ് ചെയ്യാൻ പറ്റും, ഇത്രയും പേര് ചുറ്റുമുണ്ടെന്നുള്ള ഇത് കാര്യം സെൻസ് ചെയ്യാൻ പറ്റും. ശബ്ദമല്ലെങ്കിൽ പോലും നമ്മുടെ ഓരോരുത്തരുടെയും മൂവ്മെന്റ്, അതുകൊണ്ടായിരിക്കും പാമ്പ് മുകളിലേക്ക് മുകളിലേക്ക് കയറിപ്പോയിട്ട് അല്ലെ താഴേക്ക് ഇറങ്ങി വരാത്തത്. അതുകൊണ്ടായിരിക്കും ആൾക്കാരൊക്കെ ചുറ്റും നിൽക്കുന്ന പോലെ നമ്മളെല്ലാവരും ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ പാമ്പ് സ്വയമേവ താഴെ വരും. ഇവിടെ സാറ് അതിന് വേണ്ട ആളെ നിർത്തിയിട്ടുണ്ട് ചലനങ്ങൾ വാച്ച് ചെയ്യാനായിട്ട്. തൊട്ടടുത്താണ് fireforce ആണെങ്കിലും തൊട്ടടുത്താണുള്ളത്. അപ്പം എല്ലാവരും റെഡിയായിട്ട് നിൽക്കാം. അതിനെ അജിറ്റേറ്റ് ചെയ്യിക്കണ്ട. അതെങ്ങാനും താഴത്തേക്ക് വീഴുകയാണെങ്കിൽ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഷീറ്റ് അടിച്ച ബിൽഡിംഗ് ഉണ്ടല്ലോ കെ എസ് ഇ ബിയുടെ, അങ്ങോട്ടേക്കൊക്കെ വീണ് എങ്ങോട്ടേക്ക് പോകുമെന്നറിയില്ല നമ്മൾ ഓടിച്ചെല്ലുമ്പോഴേക്കും. അപ്പോൾ അത് റിലാക്സ് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങി വരട്ടെ. ഇത്രയും പേരുടെ ഒരു മൂവ്മെന്റ് അതിന് സെൻസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് താഴത്തേക്ക് ഇറങ്ങി വരാത്തതെന്നാണ് സാറ് പറയുന്നത്.
തൂങ്ങിക്കിടക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നാണ് ആ ആ പിന്നെ ഷോ പിന്നെന്ത് പറയാനാണ്, വേറെ ആരെയും നോക്കോ.
ന്യൂസ് കണ്ടുകൊണ്ട് ഓടി വന്നതാ. അതല്ല, ന്യൂസ് കണ്ടു, ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാ. അപ്പോൾ അപ്പോൾ രണ്ടും കാണാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ പേപ്പർ എടുത്തൊന്ന് നിൽക്കുക ഡോക്ടറെ. അപ്പോൾ ഇത് കണ്ടിട്ട് പോകാമെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ് കഴിയുന്നില്ലല്ലോ, എന്നിട്ട് പിന്നെ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു.
ടോക്കൺ ഉണ്ടാവും കേട്ടോ.
ടോക്കണായിട്ടില്ല, അതിനായി വന്ന് നിൽക്കുന്നത്. ഡോക്ടറാകുമ്പോഴേ എത്താമെന്ന് വെച്ചിട്ട്
ഇപ്പൊ ഇപ്പോഴൊന്നും തീരുമാനമാവില്ലെന്നാ പറഞ്ഞത്.
എന്താണ് ആ ഇല്ലെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? അപ്പോൾ കാണാനും പറ്റില്ല, ഡോക്ടറെ കണ്ടില്ല നഷ്ടമാ. നാളെ ഏ ഇല്ല, ആദ്യമായിട്ട് അതുകൊണ്ടല്ലേ ഓടി വന്നേ ഇവിടെ.
ഇത്രയും വലിയ പെരുമ്പാമ്പിനെ കാണാറുണ്ടോ? ഇത്രയും വലിയ പെരുമ്പാമ്പിനെ.
ഇല്ല, ഞാൻ കണ്ടില്ല, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ, അതറിഞ്ഞതാണ്. ഏ ആ അല്ലെന്നേ, ഇപ്പൊ ചിലർ കാണുന്നുണ്ട്, ചിലർ കാണുന്നില്ല.
ആ നോക്കാം നോക്കാം.
എവിടെ എവിടെ ഇരിക്കണേ? ഏതാ? അല്ല, എവിടെ കണ്ടില്ല. ഇപ്പോ താഴോട്ട് പോയോ? താഴേക്ക് പോയാ? അല്ല, ഇപ്പൊ എവിടെയുള്ള പാമ്പ് കാണുന്നില്ലല്ലോ. ഞാൻ എന്റെ ക്യാമറയൊക്കെ കണ്ടിരുന്നു.
അവിടെയുണ്ട്. ആ. ആ. ഉം. ആ.
അല്ലല്ല, ഇതിങ്ങനെ പോണ വഴിക്ക് കണ്ടിട്ട് കൊച്ചിനെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ച് കയറിയതാ. ആ കാണാൻ പറ്റുന്നുണ്ട്. ഇര വിഴുങ്ങി കിടക്കാൻ തോന്നുന്നു. വല്ലം വല്ല ബേർഡ്സിന്റെ നെസ്റ്റേ വല്ലതും ഉണ്ടാവുമായിരിക്കും. അങ്ങനെ കയറി പിടിച്ചവൻ കഴിച്ചായിരിക്കും.